പഴശ്ശി യുദ്ധങ്ങൾ. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായ ഒന്നായിരുന്നു പഴശ്ശി യുദ്ധങ്ങൾ. മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താനെ തോൽപ്പിക്കാൻ ബ്രിട്ടീഷുകാരുമായി ചേർന്ന് യുദ്ധം ചെയ്ത കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ പിൽക്കാലത്ത് ബ്രിട്ടീഷുകാർ കാണിച്ച അനീതികൾക്കെതിരെ നടത്തിയ പോരാട്ടം രണ്ട് ഘട്ടങ്ങളിലായാണ് നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ ഒന്നാം പഴശ്ശി വിപ്ലവവും ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ രണ്ടാം പഴശ്ശി വിപ്ലവവുമായിരുന്നു. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ തെറ്റായ നികുതി പരിഷ്കാരങ്ങളാണ് ഒന്നാം പഴശ്ശി യുദ്ധത്തിന് കാരണമായത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം മലബാർ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന് കീഴിലായപ്പോൾ നികുതി പിരിക്കാനുള്ള അവകാശം കമ്പനി പഴശ്ശിക്ക് നൽകാതെ അദ്ദേഹത്തിന്റെ അമ്മാവനായ കുറുമ്പ്രനാട്ടെ വീരവർമ്മയ്ക്ക് നൽകി. ഇത് പഴശ്ശി രാജാവിനെ പ്രകോപിപ്പിച്ചു. നായർ സമുദായ അംഗങ്ങൾ, മാപ്പിളമാർ, ഗോത്രജനത എന്നിവരടങ്ങിയ പഴശ്ശിയുടെ പട്ടാളം കമ്പനി സൈന്യത്തിനെതിരെ കലാപം നടത്തി. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ചിറക്കൽ രാജാവിന്റെ മധ്യസ്ഥതയിൽ ഒന്നാം ഘട്ട പഴശ്ശി കലാപം അവസാനിച്ചു. ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതോടെ രണ്ടാം ഘട്ട പഴശ്ശി വിപ്ലവത്തിന് തുടക്കം കുറിച്ചു. പഴശ്ശി രാജയുടെ പ്രധാനമന്ത്രിയായിരുന്ന കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, സർവ്വസൈന്യാധിപനായിരുന്ന കൈത്തേരി അമ്പു നായർ, തലയ്ക്കൽ ചന്തു, എടച്ചേന കുങ്കൻ, പള്ളൂർ ഏമൻ നായർ എന്നിവരൊക്കെയാണ് പഴശ്ശിരാജയെ വയനാടൻ മലനിരകളിൽ അഭയം പ്രാപിച്ച് ഗൊറില്ല യുദ്ധമല്ലെങ്കിൽ ഒളിപ്പോരിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ സഹായിച്ച പ്രമുഖർ. കുറിച്യർ എന്ന ആദിവാസി സമൂഹത്തിന്റെ ധീരതയും സ്വന്തം നാടിനോടുള്ള കൂറുമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രതിരോധമുയർത്താൻ പഴശ്ശിക്ക് തുണയായത്. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. ഇതിനുവേണ്ടി കോൽക്കാർ എന്ന പ്രത്യേക സൈനിക സംഘത്തെ തന്നെ അക്കാലത്തെ ബ്രിട്ടീഷ് പട്ടാള മേധാവി ആർത്തർ വെല്ലസ്ലി രൂപവൽക്കരിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് വയനാട്ടിലെ പുൽപ്പള്ളിക്ക് സമീപം മാനന്തവാടി മാവിലാം തോടിന്റെ കരയിൽ വെച്ച് കേരളവർമ്മ പഴശ്ശിരാജ കൊല്ലപ്പെട്ടു.